പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഈ പ്രഭാത മനനത്തിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് പ്രണയവും വിവാഹവും. നമുക്കറിയാം, കല്യാണം കഴിച്ചവർക്ക് അതിൻ്റെ ഗുണവും ദോഷവും അറിയാം. കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക് അതിൻ്റെ അജ്ഞാതമായ ഒരു ആൻസൈറ്റി ഉണ്ടാവും. എന്ത് സംഭവിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും ജീവിതം. പലപ്പോഴും നമുക്കറിയാം, സമൂഹത്തിൽ ഇന്ന് ധാരാളം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രണയിക്കുന്നുണ്ട്, പക്ഷേ അതൊരിക്കലും ശാശ്വതമായ പ്രണയമായി മാറുന്നില്ല. പാതി വഴിയിൽ വെച്ച് പലപ്പോഴും എന്തെല്ലോ നിസ്സാര കാരണത്താൽ തെറ്റിപ്പിരിയുന്ന കാഴ്ച നമുക്ക് ചുറ്റുപാടും കാണാം. ഇതിനൊരു പ്രധാന കാരണം ഈഗോ ആണ്, നമ്മുടെ അഹന്തയാണ്. പരിഗണനയില്ലാതെ നമ്മൾ ജീവിതത്തെ കാണുന്നു. ഈ തീരത്ത് നമ്മൾ കടന്നു വന്നിരിക്കുന്നത് അജ്ഞാതമാണ്. നമ്മൾ കണ്ടുമുട്ടുന്നവരും അജ്ഞാതമാണ്. പക്ഷേ ഏതോ ഒരു ഇഷ്ടം കൊണ്ട് നമ്മൾ പരസ്പരം സ്നേഹിക്കപ്പെടുന്നു. ആ സ്നേഹം തന്നെ വെറുപ്പായി മാറുമ്പോഴാണ് ജീവിതം കലാമറ്റിയിലേക്ക് പോകുന്നത്, സംഘർഷത്തിലേക്കും യുദ്ധത്തിലേക്കും കൊലപാതകത്തിൽ വരെ എത്തിച്ചേരുകയാണ്. ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നെനിക്കറിയില്ല. ഇവിടെയാണ് മനുഷ്യ വിവേകം നഷ്ടപ്പെടുന്നത്. അവിടെ എപ്പോഴും ബുദ്ധൻ പറഞ്ഞതുപോലെ, മഹാനായ ഓഷോ പറഞ്ഞതുപോലെയൊക്കെ കാരുണ്യത്തിൻ്റെ ഒരു തലം നമ്മളിൽ പ്രവർത്തനം ഉന്മുഖമാകണം. കാരുണ്യമില്ലെങ്കിൽ, സ്നേഹമില്ലെങ്കിൽ ജീവിതത്തിന് അർത്ഥമുണ്ടോ എന്നെനിക്കറിയില്ല. നമുക്ക് പല പദവികളുണ്ടാവാം, പല കാര്യങ്ങളും നമുക്കുണ്ടാവാം സ്വന്തമായിട്ട്. പക്ഷേ ഈ കാതലായ സ്നേഹവും കാരുണ്യവും നമ്മിൽ പ്രസരിക്കുന്നില്ലെങ്കിൽ ഇതൊരു പാഴ്വേലയായിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ. നമുക്കറിയാം, പട്ടം മേലോട്ട് പറക്കുമ്പോൾ ആ നൂല് നമ്മളാരും കാണില്ല, ആരും ശ്രദ്ധിക്കില്ല, കാണാനും പറ്റില്ല. പക്ഷേ ആ പട്ടത്തിന് പറക്കണമെങ്കിൽ ആ ചരടാരോ നിയന്ത്രിക്കുന്നുണ്ട്. ഇതാണ് സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത്. പരസ്പരം പൊരുത്തപ്പെടുക. ചില സമയം നമ്മൾ തോറ്റു കൊടുക്കേണ്ടി വരും, ചില സമയം നമ്മൾ വഴിമാറി കൊടുക്കേണ്ടി വരും. അപ്പോഴേ ജീവിതം സമ്പൂർണ്ണതയിലേക്ക് ഒഴുകുകയുള്ളൂ, നദി ഒഴുകുന്നത് പോലെ. തടസ്സങ്ങളൊക്കെ ഉണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. പക്ഷേ അപ്പോഴും കാരുണ്യത്തിൻ്റെ തലം നമ്മളിൽ ഉണരണം. അല്ലെങ്കിൽ ജീവിതം ഒരു പാഴ്വേലിയായിട്ട് മാത്രമേ അത് അരോചകമായി തീരും, ഒരു ജന്മം പാഴാക്കലാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളിൽ സ്നേഹം ഉണ്ടാവട്ടെ, കാരുണ്യം ഉണ്ടാവട്ടെ, പരസ്പരം വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവട്ടെ എന്ന് മാത്രം ഈ പ്രഭാതത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.